അസ്സാമലൈക്കും വറഹമത്ാല എല്ലാവർക്കും നല്ല റമദാൻ ഒരു സ്പെഷ്യൽ ആശംസ നേരിടണം എല്ലാവർക്കും അള്ളാഹു ഇപ്പൊ ഒരു രണ്ടു മൂന്ന് ദിവസമായി റമലാ മാസം വരുമ്പോൾ എനിക്കെതിരെ പിന്നെ എല്ലാവരും രംഗത്തിറങ്ങും ഇറങ്ങും അതെന്താ എനിക്കറിയില്ലെട്ടോ കഴിഞ്ഞ റമലാനും അതിന്റെ മുന്നാല് യൂട്യൂബർമാരിന്റെ വേക്കല എന്താന്ന് എനിക്കറിയാല്ലെ ഹം തന്നെ സന്തോഷമുള്ളൂ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഇപ്പൊ ഇങ്ങനെ പിന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്ന കുറെ വിഷയങ്ങളുണ്ട് അതൊരു പെണ്ണ് എൻ്റെ വീട്ടിൽ വന്ന് കരഞ്ഞു പിന്നെ വൈലന്റായി ഞാനെന്തോ ആ പെണ്ണിനെ ചെയ്തു ഇവിടെ എന്തോ വലിയ ചികിത്സ ഉണ്ട് ആത്മീയ ചികിത്സ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പിന്നെ പെരുന്ന പെണ്ണുങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെ മോശപ്പെട്ട ഒരുപാട് യൂട്യൂബ് മേസ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി പലതും എന്തുണ്ട് പറഞ്ഞ് നടക്കുന്നുണ്ട് പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ ഇപ്പം നിങ്ങൾക്ക് കേൾക്കാം ആ സഹോദരിമാരെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം അതിനെ അവർ നമ്മൾ നിയമപരമായി നേരിടുന്നുണ്ട് അവരും കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് നാലര വർഷമായി മജിലിസ് കാണുന്നത് പിന്നെ സ്വലാത്തിൽ ഫാത്തിയാണ് അതിൽ കൂടുതൽ ചെല്ലുന്നത് ഒരാഴ്ചയായിട്ട് എനിക്ക് മാനസികമായിട്ട് അസ്വസ്ഥതയാണ് അങ്ങനെ ഞാൻ തങ്ങളുപ്പാൻ്റെ വീട്ടിൽ വന്ന് അപ്പോൾ അവിടെ മജിലിസ് ലൈവ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു തങ്ങളുപ്പാൻ വരെ ഞാൻ മാനസിക വിഭ്രാന്തി കൊണ്ട് വീട്ടിലെത്തിയപ്പോൾ പെട്ടെന്ന് ടെ ഇത് കൂടിയിട്ട് അങ്ങനെ തങ്ങളിപ്പാന്ന് വിളിച്ചാണ്ട് അടുക്കളയിൽ കൂടി ഓടിച്ചേർന്ന് നടക്കുന്ന റൂമിന്റെ പോയി അടിച്ചതാണ് അങ്ങനെ തങ്ങളിപ്പോ വന്ന് പിന്നെ താങ്കളിപ്പ പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം ഒരു കുഴപ്പമൊന്നുമില്ല അങ്ങനെ ഞങ്ങള് വീട്ടിൽ പോയി വീട്ടിൽ പോയിട്ട് പിന്നെ വീട്ടിൽ വീട്ടില് ഞങ്ങള് ഹോസ്പിറ്റലിൽ പോയി ആയിട്ട് കൊഴപ്പൊന്നുമില്ല ഇവന്റെ പേരിൽ ഞങ്ങളെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒന്നും ആരോ യൂട്യൂബിലൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കണ്ട അത് ഞങ്ങളുടെ കുടുംബത്തിന് വല്ലാത്തൊരു വേദനയാണ് ഇനി അവിടെ സ്ഥലത്താണ് നടക്കുന്നത് വേറൊന്നും നടക്കുന്നില്ല നാലഞ്ച് വർഷമായി ഞങ്ങൾ തങ്ങൾപ്പൻ്റെ ഇവിടെ മജൻസിന് വരാനും ചികിത്സയൊക്കെ ആളേറ്റ് വരും ബസ്സിലെ ആളെ കൊണ്ടുവക്കെ ചെയ്യുന്ന ഒരാൾക്കാരാണ് ഇതുവരെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല ഇപ്പം ഇങ്ങനെ ഒരു ഒരു പെട്ടന്ന് ഇങ്ങനെ വെയ്യാണ്ടായതാണ് അത് കാരണം കൊണ്ട് ഇങ്ങനെ വന്നതാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്കിന്നിതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത് ഞങ്ങൾ നിയമപരമായിട്ട് ഇതിന് പ്രശ്നങ്ങൾ പിന്നെ ഒരു യൂട്യൂബർ പറഞ്ഞു എന്റെ ഐഡന്റിറ്റി കാർഡിൽ എന്റെ വാപ്പ എന്റെ തങ്ങളിലില്ല അപ്പൊ എന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റിലും എന്റെ പാസ്പോർട്ടിലും ഒക്കെ എന്റെ വാപ്പാന്റെ പേര് ഉണ്ട് ഞങ്ങളുടെ ഞങ്ങളെ നാട്ടിലൊക്കെ വാപ്പാന്റെ പേര് തങ്ങളാണ് പിന്നെ മക്കൾ തങ്ങളാണ് എല്ലാവർക്കും ഉറപ്പാണ് നിങ്ങളെ നാട്ടിലെന്താ പറയുന്നത് എന്റെ നാട്ടിലെ അച്ഛൻ്റെ പേര് നമുക്കറിയില്ല പക്ഷെ വ്യക്തമായിട്ട് പറയുന്നില്ല പിന്നെ ഞാൻ പിന്നെ കോടികൾ സമ്പാദിച്ച് നിങ്ങൾ ഇന്ന് വരെ യൂട്യൂബർമാർ ഇന്ന് വരെ ഞാൻ ചെയ്ത എന്തെങ്കിലും നന്മ നിങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ എഴുപത് പെൺകുട്ടികളെ കെട്ടിച്ചു ഇരുപതിൻ്റെ അടുത്ത് വീട് എത്തിയ മക്കൾക്ക് വെച്ചു കൊടുത്തു മൂന്ന് ഏക്കർ സ്ഥലം മൂന്ന് മൂന്നര ഏക്കർ സ്ഥലം എത്തിയ മക്കൾക്ക് വാങ്ങി നിങ്ങൾ വാങ്ങി നിങ്ങൾ യൂട്യൂബൊക്കെ ഇങ്ങനെ കത്ത് കട്ടായി കിട്ടാൻ വിടുന്നത് അതൊന്നും എനിക്ക് പ്രശ്നമില്ല അപ്പോൾ നിങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ എന്ത് ചെയ്താലും എന്നെ തകർക്കാൻ കഴിയില്ല പിന്നെ ആ യൂട്യൂബർമാരുടെ കേസ് ഉണ്ടെന്ന് പറഞ്ഞു എനിക്കെതിരെ നിങ്ങൾ കൊടുത്ത നിങ്ങൾ തന്നെയാണല്ലോ കേസ് കൊടുക്കുന്നത് വേറെ ആളുകളല്ല യൂട്യൂബർമാർ കേസ് കൊടുക്കുന്നത് നിങ്ങൾ കൊടുത്ത എന്റെ കുട്ടികളെ കാണിച്ചിട്ട് ഞാൻ പണപ്പിരിവ് നടത്തി എന്ന് പറഞ്ഞു നിനക്ക് ഏതെങ്കിലും യൂട്യൂബർമാർക്ക് തെളിയിക്കാൻ പറ്റുമോ ഏതെങ്കിലും ഒരു കുട്ടിയെ കാണിച്ച് ഞാൻ പൈസ പിരിച്ചൊന്നും കഴിയില്ല പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട് പൈസ പിരിക്കാനല്ല എൻ്റെ നമ്മൾ ഞങ്ങൾ ട്രസ്റ്റിൽ ഓരോ കുടുംബത്തെ നമ്മൾ ഏറ്റെടുക്കുന്ന സമയത്ത് ഈ മക്കളെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തു കാണിച്ചിട്ടുണ്ട് അത് നിയമവിരുദ്ധമാണ് എന്ന് നമ്മളോട് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നമ്മളത് ചെയ്യൂല എന്ന് പറഞ്ഞു ഹൈക്കോട്ടെ ആ ഫയൽ ക്ലോസ് ആക്കി എന്തൊക്കെ കേസുകളാണ് എനിക്ക് വരുന്ന അന്വേഷണം നിങ്ങൾ എന്നെ കേസ് കൊടുക്കുക എന്നിട്ട് പോലീസ് അന്വേഷിക്കുന്നുണ്ട് ഒരു സത്യം ബോധിയാകുന്നുണ്ട് ഞാൻ എന്നെ കുറിച്ച് എന്നെ കുറിച്ച് അന്വേഷിച്ചോണ്ട് എനിക്ക് ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ വരുന്നത് എന്താ എന്നുള്ളതും ഇവിടെ വരുന്ന ആളുകൾക്ക് എന്ത് ചികിത്സ കിട്ടുന്നതും എവിടെ ഞാൻ ഡോക്ടർ എന്ന് പറഞ്ഞു എവിടെ ഞാൻ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടില്ല ഇവിടെ മന്ത്രവാദം ഇവിടെ വാതം ഒഴിപ്പിക്കുന്നതൊന്നും ഇവിടെ അല്ല ഇവിടെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നിങ്ങൾ തെളിയിക്കട നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുന്ന ആളുകളല്ലേ ഒരു കാര്യം ഞാൻ പറയുന്നത് എത്ര ശ്രമിച്ചാലും ഈ മരം പാടില്ല ഒരുപാട് നെന്മകൾ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ഒരാൾ ഇതും എനിക്ക് ഇല്ലാതിരിക്കോ പിന്നെ എൻ്റെ കുടുംബം പോറ്റാനൊക്കെ ആൾക്കൊക്കെ കുടുംബം പോറ്റണെങ്കിൽ പിന്നെ പോലത്തെ ആളുകൾ പച്ചരച്ച് തിന്നണം കൂടുതലൊന്നും ഒമ്പമാസം പറയുന്നില്ല എല്ലാവർക്കും ആർക്കൊക്കെ നല്ല ബുദ്ധി പടച്ചവും തിരട്ടി എന്ന് ആത്മാർത്ഥവുമായിട്ട് ധാരിക്കുകയാണ് പിന്നെ കോടികൾ ഉണ്ട് പിന്നെ അത്ര കോടികളുണ്ട് പിന്നെ ദുബായിൽ കമ്പനി ദുബായിൽ കമ്പനി തുടങ്ങിയിട്ടുണ്ട് അത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾ ചിന്തി ആലോചിച്ചിട്ടില്ലല്ലോ നിങ്ങൾ ഇന്ത്യത്തൊന്ന് ചോദിച്ചോ നിങ്ങൾ ഇന്ത്യത്തേക്ക് വരും അപ്പൊ ഞാൻ മറുപടി പറയാം എന്തിനാണ് നിങ്ങൾ കൊടക്കാട് വരാൻ പേടിക്കുന്നത് ധൈര്യത്തിൽ യു ആർ വെൽക്കം കൊടക്കാട് നിങ്ങൾ വരി വരും നിങ്ങൾ ചോദ്യം നിങ്ങൾ ചോദിക്കുക നിങ്ങൾ കിട്ടുന്ന ഇവിടെയുള്ള പൈസ വരുമാന കൂടെ പറക്കുന്നറിയാം ഇന്ന് വരെ ഒരാളെ പൈസ വെച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ല എനിക്ക് പേടി എന്റെ പൈസ അങ്ങോട്ട് പോകാൻ അല്ലാതെ ഇങ്ങോട്ട് വരുന്നില്ല ഒരു പിന്നെ സ്ഥലം ഇന്റെ പേരിലായിട്ടില്ല എന്താ മൂന്നര ഏക്കർ സ്ഥലം നിനക്കിപ്പോൾ മെയ് മാസം വന്നോ മുപ്പത് കുടുംബത്തിൽ ഇപ്പം സ്ഥലം ആദ്യഘട്ടത്തിൽ കൊടുക്കുന്നുണ്ട് പിന്നെ പിന്നെ സ്ഥലം സ്ഥലത്തിന് സ്ഥലം വാങ്ങാൻ അത് നമ്മളെ പേരിൽ പേരിലൊന്നിട്ടില്ല നമ്മളത് പേരിലാക്കിയിട്ടില്ല അതിന് പൈസ പത്ത് മാസത്തെ അവധിയാണ് അതൊന്നും ട്രസ്റ്റിൻ്റെ പേരില്ല നമുക്ക് മുതലൊന്നും വേണ്ട പട്ടിനെ കടന്ന് എത്തിയമായ നമുക്ക് എന്തിനാണ് മുതൽ അപ്പം നിങ്ങളിങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിക്കുന്നോറും എനിക്ക് വളർച്ച കൂടിക്കൊണ്ടിരിക്കുകയാണ് പറ്റുകയാണെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യാം നിർത്തിയാലേ എനിക്ക് വരുന്ന വരുമാനം കുറേ നിങ്ങളിങ്ങനെ പറയും വെച്ച് വരുമാനം കൂടുകയാണ് ആ യൂട്യൂബർമാർ നിങ്ങൾ പറയുമ്പോ എനിക്ക് പൈസ വരികയാണ് ആളുകളെക്കെന്ന് ജനങ്ങൾ കണ്ടിട്ട് അപ്പോ എല്ലാത്തിനും മറുപടി ഞാൻ തരും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആർക്കുവാണെങ്കിൽ എന്തു ചെയ്യാം പിന്നെ വന്നിട്ട് അന്വേഷിക്കാം പിന്നെ പോലീസ് അത് പിന്നെ എന്തോ ഒരു കുട്ടികളെ ഇതില്ല അതൊക്കെ അന്വേഷണം നടന്നു സത്യോൾക്ക് മനസ്സിലായി സത്യം മനസ്സിലായി ഞാൻ കുട്ടികളെ വെച്ച് പൈസ പിരിച്ചു കൊടുക്കും ഓക്കെ പിന്നെ ഞാൻ ഇപ്പോൾ ഈ കൊറക്കാടും താമസിക്കുന്നു നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എനിക്കത് അന്വേഷിച്ചുകൊണ്ട് എനിക്ക് സന്തോഷമുള്ളൂ ഞാൻ തെറ്റ് ചെയ്താലും ശിക്ഷിപ്പടണം അത് ആഗ്രഹിക്കുന്ന ആളാണ് സമൂഹത്തിൽ നമ്മളെല്ലാവർക്കും നന്മ ചെയ്യേണ്ട ആളാണ് അപ്പോൾ അതൊരു കൂടുതലൊന്നും പറയുന്നില്ല എൻ്റെ സത്യം അറിയണമെങ്കിലും ഇൻഷാള്ള ഗേറ്റ് തുറന്നിട്ടിട്ടുണ്ടാവും നിങ്ങൾക്ക് വരാം കൂടുതലൊന്നും പറയല്ല എല്ലാവർക്കും അസ്ലാമലൈക്കും